B J P ഭരിക്കുന്ന ഗോവയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം നടന്നിരിക്കുന്നു. സ്വന്തം പാർട്ടിക്കാരനായ മന്ത്രിക്കെതിരെ അഴിമതി ആരോപണവുമായി നിയമസഭാ സ്പീക്കർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗോവൻ കലാ സാംസ്കാരിക മന്ത്രി ഗോവിന്ദ് ഗൗഡയ്ക്കെതിരെ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് സ്പീക്കർ രമേശ് തവാഡ്കർ ഉന്നയിച്ചിരിക്കുന്നത്. അതും പ്രധാനപ്പെട്ട ബജറ്റ് സമ്മേളനത്തിനിടെയാണ് ഗവർണർ ആഞ്ഞടിച്ചിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ലെന്നും മന്ത്രിക്കെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും സ്വന്തം സ്പീക്കർ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്പീക്കർ പറയുന്നത് പ്രകാരം ദക്ഷിണ ഗോവയിലെ കാനക്കോണ മണ്ഡലത്തിൽ നടക്കാത്ത കലാ സാംസ്കാരിക പരിപാടികളുടെ പേരിൽ പണം വിവിധ സംഘടനകൾക്ക് മന്ത്രി കൈമാറിയിരിക്കുന്നു. കണക്കുകളിൽ സംഘടനയ്ക്ക് നൽകിയെന്ന് പറയുന്നതെങ്കിലും അതെല്ലാം മന്ത്രിയുടെ അഴിമതിയാണെന്ന് ബോധ്യപ്പെടുന്നു. സ്പീക്കർ മാത്രമല്ല, മന്ത്രിക്കെതിരെ ഇതേ ആരോപണവുമായി ആ ഗ്രാമവാസികളെല്ലാം രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ അതിനെ മുഖവിലക്കെടുക്കാത്ത ബി ജെ പി സർക്കാർ ഇപ്പോൾ മന്ത്രിയും സ്പീക്കറും ബി ജെ പിക്കാരാണെന്നിരിക്കെ ആ ആവശ്യത്തെ എങ്ങനെ കാണുമെന്നാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. ഈ മന്ത്രിയുടെ സ്വഭാവം ഗോവയിൽ എല്ലാവർക്കും നന്നായി അറിയാം. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ കുതിരക്കച്ചവടത്തിന് വിധേയമായി കോൺഗ്രസിൽ നിന്നും കൂറുമാറിയവരിൽ ഒരാളാണ് മന്ത്രി ഗോവിന്ദ് ഗൗഡ. അങ്ങനെയുള്ള ഒരാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിൽ ആർക്കും അത്ഭുതമില്ല. പക്ഷേ അത് ബി ജെ പിയുടെ സ്പീക്കർ തന്നെ പറഞ്ഞതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. അത്രയ്ക്കും ബുദ്ധിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ ബി ജെ പിയുടെ അഴിമതി ഭരണത്തിൽ. കൂട്ടത്തോടെ കൂറുമാറിയ കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയുടെ ഭരണത്തിന്റെ പിൻബലത്തിൽ ഭരണം കച്ചവടമാക്കുകയാണ് ഗോവയിൽ. ആരും ചോദിക്കാനില്ല. ഈ ആരോപണം ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരിലാണ് വന്നിരുന്നതെങ്കിലോ ഇ ഡിയും സി ബി ഐയും എപ്പോഴേ കയറി വരുമായിരുന്നു. നമുക്കറിയാം, ഇവിടെ കെ ബാബുവിന്റെ വീട്ടിൽ വരെ ഇ ഡി ഓടി വന്നിരിക്കുന്നു. അതിപ്പോൾ മന്ത്രി അഴിമതി നടത്തിയെന്ന് സ്പീക്കർ തന്നെ പറഞ്ഞിട്ടും ഒരനക്കവുമില്ല ഗോവയിൽ എന്നതാണ് സത്യം. അതാണ് ഈ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. തട്ടിപ്പുകാർക്ക് വക്കീലന്മാരെയും വെക്കണ്ട, കേസിനും പോകണ്ട, നേരെ ബി ജെ പിയിലേക്ക് ഓടിക്കയറിയാൽ മതി എന്നൊരു സ്ഥിതിയാണ് രാജ്യത്ത്.